Hello guys, welcome back to my YouTube channel. അപ്പം നല്ല ചൂടാണ്. അപ്പം ചൂടായതുകൊണ്ട് തന്നെ ഒരു പോപ്സിക്കിൾ കഴിക്കാനുള്ള ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ മെല്ലെ ഇറങ്ങിയതാണ്. രാത്രിയായിട്ടുണ്ട്. രാത്രി ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിറങ്ങി. അതിനിടയ്ക്ക് ഒരു പോപ്സിക്കിളും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം വരുന്ന വഴിക്കുള്ളൊരു കുഞ്ഞി കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പം കണ്ടത്. അത് ഒറിജിനൽ ബേബിയല്ല, പക്ഷേ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു ആ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ സ്പോട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഗോബ്രയിൽ പനോരമ മാളിലാണ് നമ്മുടെ ഈ സ്പോട്ട്. നല്ല അടിപൊളി ഫ്രഷി ആയിട്ടുള്ള ഒരു പോപ്സിക്കിളാണ് നമുക്കിവിടെ അവൈലബിൾ ആവുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള മനോഹരമായ കാഴ്ചകളാട്ടോ ഇപ്പം കണ്ടത്. അപ്പം നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തി. അപ്പോൾ ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് ഡിഫറെൻറ്റ് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു കലവറ തന്നെയാണിത്. കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രഷി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്ക് എങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് കഴിക്കുന്നോ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ പോപ്സിക്കിളും. അത്രയും ടേസ്റ്റിയാണ്, അത്രയും ഫ്രഷാണ്. നമ്മളിപ്പോൾ ഒരു മാംഗോൻ്റെ പോപ്സിക്കിൾ വാങ്ങി കഴിക്കുകയാണെങ്കിൽ അത് നമ്മൾ മാംഗോ എങ്ങനെ കഴിക്കുന്നോ അത്രയും ടേസ്റ്റിലാണ് നമുക്കത് അവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ചൂസ് ചെയ്തത് സ്ട്രോബെറിയും ചീസും അടങ്ങിയിട്ടുള്ള ഒരു പോപ്സിക്കിളായിരുന്നു കേട്ടോ. ധ്രൂസ് ചൂസ് ചെയ്തത് മാംഗോ ആയിരുന്നു. അവൻ എപ്പോഴും മാംഗോ ആണ് ചൂസ് ചെയ്യുക. അവന് ഏറ്റവും ഇഷ്ടം മാംഗോ ആണ്. അപ്പം നമുക്കിവിടുന്ന് ഇവിടെ കാണ കാണിച്ച ആ രണ്ടെണ്ണത്തിൽ, അതായത് ഒന്ന് ചോക്ലേറ്റ് ആണ്, ഒന്ന് നമ്മുടെ വേഞ്ചോ ആണ്. അപ്പം ഞാനതിൽ വാഞ്ചോലാണ് കേട്ടോ ഞാനതിൽ ഡിപ്പ് ചെയ്യാൻ പറഞ്ഞത്. എൻ്റെ പോപ്സിക്കിൾ ധ്രുവിൻ്റെയിലൊന്നും ഡിപ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞ്, അവന് മാംഗോ ആണ് ഇഷ്ടം. അപ്പോൾ വേറെ എന്തെങ്കിലും ഡിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ കഴിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെത് വാഞ്ചോയിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഡിപ്പ് ചെയ്യണമെങ്കിൽ അതും കൂടെ അവർ ചെയ്തു തരും. അത് നമുക്കൊരു കോംപ്ലിമെൻ്റ് ആയിട്ടാണ് കേട്ടോ ഇവിടെ തരുന്നത്. അപ്പം എന്നോട് ചോദിച്ചു ഏതിലാണ് ഡിപ്പ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ അവിടെ ആൽമണ്ട് ഉണ്ടായിരുന്നു. ആൽമണ്ട് ആകുമ്പോൾ കുറച്ചുകൂടെ ഒരു എന്താ നമുക്കൊരു കുറച്ച് ഹെൽത്തി ആണല്ലോ. അപ്പോൾ ഞാൻ അതിലും കൂടെ ഡിപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിലും കൂടെ ഡിപ്പ് ചെയ്തിട്ട് അവരെൻ്റെ കയ്യിൽ തന്നു കേട്ടോ.
ഇവിടുത്തെ പോപ്സിക്കിൾ ഭയങ്കര സ്വീറ്റി ഒന്നും അല്ല കേട്ടോ. നമ്മുടെ യോഗേർട്ടില്ലേ, യോഗേർട്ടിൻ്റെ ഒരു ടേസ്റ്റും പിന്നെ സ്വീറ്റി ആണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ആവശ്യത്തിന് സ്വീറ്റിയാണ്. അപ്പം അങ്ങനെ ഒരു തരത്തിലുള്ള പോപ്സിക്കിളാണ്. നമുക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഒരുപാട് മധുരം കഴിക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നല്ലോണം ഇഷ്ടമാവും. എനിക്ക് നല്ലപോലെ ഇഷ്ടമായി കേട്ടോ. അതുപോലെ തന്നെ ധ്രുവിൻ്റെ മാംഗോ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി ആയിരുന്നു. കറക്റ്റ് നമ്മൾ മാംഗോ എങ്ങനെ കഴിക്കുന്നോ അതേ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അവൻ കാണിക്കുന്ന കണ്ടോ, സൂപ്പറാന്ന്. അപ്പോൾ നല്ല അടിപൊളിയാണ്, ഹെൽത്തി, ഫ്രഷ് ആൻഡ് ടേസ്റ്റി. ഇത് എഴുതി വെച്ചത് വെറുതെ അല്ല, കറക്റ്റാണ് കേട്ടോ. ഹെൽത്തിയാണ്, ഫ്രഷാണ്, ടേസ്റ്റിയാണ്. നമുക്ക് കഴിക്കുമ്പോൾ നല്ലപോലെ മനസ്സിലാവും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പം നമ്മുടെ മസ്കറ്റിലുള്ളവർക്ക് ആർക്കെങ്കിലും നല്ല അടിപൊളി പോപ്സിക്കിൾ കഴിക്കണമെങ്കിൽ നമ്മുടെ പനോരമ മാളിൽ വരൂ കേട്ടോ. അടിപൊളി പോപ്സിക്കിൾ കഴിച്ചിട്ട് ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോവാമല്ലോ. Okay, bye bye, see you.